നമസ്തേ. ധർമ്മക്ഷേത്രയുടെ രണ്ടാമത്തെ തീർത്ഥയാത്ര തിരുവനന്തപുരം അരുവിക്കര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്കാണ്. നെയ്യാറിന്റെ തീരത്താണ് ഈ ക്ഷേത്രം. കിഴക്ക് നെയ്യാറിന്റെ തീരമായതിനാൽ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്താണ് പ്രധാന കവാടം വരുന്നത്. പ്രധാന കവാടത്തിലൂടെ ക്ഷേത്രത്തിനകത്ത് കടന്നാൽ ആദ്യം കാണുന്നത് ശ്രീ മഹാവിഷ്ണു ദേവന്റെ ശ്രീകോവിലാണ്. മഹാവിഷ്ണു ദേവനെയും ഉപദേവനായിട്ടല്ല, പ്രധാന ദേവനായിട്ടാണ് ഇവിടെ കണക്കാക്കി പോരുന്നത്. കാരണം ഏറെ പ്രത്യേകതകളുള്ളതും ലക്ഷണമൊത്തതുമായ പ്രതിഷ്ഠ എന്നാണ് ആർക്കിയോളജിക്കൽ വകുപ്പ് സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളത്. ചതുർബാഹുവായ വിശ്വരൂപ ലക്ഷണമൊത്ത ഭഗവാന്റെ പ്രതിഷ്ഠ എന്നാണ് ഭക്തർ ഇതിനെ കണക്കാക്കുന്നത്. ശ്രീ ധർമ്മശാസ്താവിന്റെ പ്രതിഷ്ഠ പൂർണ്ണാംബ, പുഷ്കലാംബ എന്നീ ദേവിമാരോടൊപ്പമാണ്. തിരുവനന്തപുരത്ത് തന്നെ പൂർണ്ണാംബ, പുഷ്കലാംബ ദേവിമാരോടൊപ്പമുള്ള പ്രതിഷ്ഠ മറ്റേതെങ്കിലും ക്ഷേത്രത്തിലുണ്ടോ എന്ന് തന്നെ സംശയമാണ്. കാരണം അത്യപൂർവമാണ് ഇത്തരം പ്രതിഷ്ഠ. പൂർണ്ണാംബ എന്നാൽ ജ്ഞാനപൂർണയും പുഷ്കലാംബ എന്നാൽ പുഷ്കല എന്നാൽ അഭിവൃദ്ധി എന്നുമാണ് വ്യാഖ്യാനം അല്ലെങ്കിൽ സാരം. ഇവിടുത്തെ അപൂർവമായ പ്രത്യേകത എന്തെന്നാൽ ഈ ദേവിമാരോടൊപ്പം ഇരിക്കുന്ന ഈ പ്രതിഷ്ഠയിൽ അല്ലെങ്കിൽ ഈ ഗർഭഗൃഹത്തിൽ യാതൊരു തരത്തിലുള്ള അർച്ചനയോ അഭിഷേകങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. കാരണം ഗർഭഗൃഹം എന്നാൽ പള്ളിയറ അഥവാ മണിയറ എന്ന സങ്കല്പത്തിലാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ദേവനെ മൂലവിഗ്രഹത്തിൽ നിന്നും ആവാഹിച്ച് പുറത്തേക്ക് കൊണ്ടുവന്ന് അർച്ചനാബിംബത്തിൽ വഴിപാടുകൾ കഴിച്ച് തിരിച്ചു വീണ്ടും മൂലബിംബത്തിൽ ലയിപ്പിക്കുന്നു എന്നതാണ് ഇവിടുത്തെ പൂജയുടെ പ്രത്യേകത. നടന്ന പൂജ എന്നാണ് പറയപ്പെടുന്നത്. ഇതും വളരെ അപൂർവതകളിൽ അപൂർവമായ ഒന്ന് തന്നെയാണ്. ഇതുകൂടാതെ ശിവപാർവതി ക്ഷേത്രം, ഗണപതി ഭഗവാന്റെ ക്ഷേത്രം, സുബ്രഹ്മണ്യ സ്വാമിയുടെ ക്ഷേത്രം, നാഗരുടെ ആൽത്തറ എന്നിവയും ഉപദേവാലയമായി ചേർക്കപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം ചേരുന്നതാണ് മാറനല്ലൂർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് ഏതാണ്ട് 2000 വർഷത്തിലധികം പഴക്കം ഉള്ളതായി ആർക്കിയോളജിക്കൽ സർവേയുടെ പഠനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ക്ഷേത്രം ഇന്ന് അവരുടെ കൂടി സംരക്ഷണയിലാണ്. ക്ഷേത്രത്തിന്റെ പല ഭാഗത്തും അത്തരത്തിൽ ബോർഡുകൾ കാണാനും കഴിയുന്നുണ്ട്. നെയ്യാറിന്റെ മനോഹര തീരമാണ് ഈ ക്ഷേത്രത്തെ മനോഹരമാക്കുന്ന മറ്റൊരു ഘടകം. ശാസ്താവിന്റെ അനുഗ്രഹവും നെയ്യാറിന്റെ മനോഹര തീരവും ഇവിടെ എത്തുന്ന ഭക്തരിൽ ഉണ്ടാക്കുന്ന ആത്മഹർഷം അഥവാ ആനന്ദം പറഞ്ഞറിയിക്കാൻ കഴിയാത്തത് ആണ്. അതുകൊണ്ട് തന്നെ ഒരു തവണയെങ്കിലും ഈ ക്ഷേത്രത്തിൽ വന്ന് തൊഴുതു പോകാൻ ഒന്ന് ശ്രമിക്കുക. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത, കിഴക്ക് ഭാഗത്തു നിന്നും നേരെ പടിഞ്ഞാറേക്ക് ഒഴുകി വരുന്ന ഈ നെയ്യാർ നദി ഈ ക്ഷേത്രത്തിന്റെ അവിടെ വന്ന് ഗതി മാറി ഭഗവാൻ പാദങ്ങളെ സ്പർശിച്ചുകൊണ്ട് തഴുകിക്കൊണ്ട് തെക്കോട്ട് ഒഴുകി പോകുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. പൈങ്കുനി ഉത്രമാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. ഇതുകൂടാതെ കർക്കിടക വാവുബലി. ഈ ബലിക്കടവിൽ ഇവിടെ ബലിക്കടവ് ബലി മണ്ഡപം കെട്ടിയിട്ടില്ല. ഇവിടെ ലക്ഷക്കണക്കിന് ഭക്തരാണ് പിതൃമോക്ഷത്തിനായി ഓരോ തവണയും ബലിയർപ്പിക്കാനായി ഇവിടെ എത്തിച്ചേരുന്നത്. കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നും പതിനായിരക്കണക്കിന് ആളുകൾ ഓരോ വർഷവും പിതൃമോക്ഷത്തിനായി ബലിതർപ്പണം ചെയ്യാൻ ഈ കടവുകളിൽ എത്തിച്ചേരുന്നു. ഈ പുണ്യ പുരാതനമായ ക്ഷേത്രത്തിൽ ശനിദോഷത്തിന്റെ കാഠിന്യം അകലാനും ശനി പ്രീതിക്കുമായി നടത്തുന്ന പ്രധാന വഴിപാട് നീരാഞ്ജനം തന്നെയാണ്. തിരുവനന്തപുരത്ത് നിന്നും വരുന്നവർ ബാലരാമപുരം കാട്ടാക്കട റോഡിൽ പോങ്ങുമൂട് ജംഗ്ഷനിലെത്തി പ്രധാന റോഡിൽ നിന്നും ഇവിടെ നിന്നും 2 കിലോമീറ്റർ മാറനല്ലൂർ റോഡിലൂടെ വന്നാൽ ക്ഷേത്ര നടയിൽ എത്തിച്ചേരാവുന്നതാണ്. ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ subscribe ചെയ്യുക. ധർമ്മക്ഷേത്രയുടെ ഓരോ എപ്പിസോഡും മുടങ്ങാതെ കാണാൻ ശ്രമിക്കുക. എം ഹരീന്ദ്രൻ, Fighter TV.